അല്ല ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നെട്ടയിലാണ്. നമ്മൾ ഇന്നത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് അറൽവൈ മൊഴി, പിന്നെ രാമനെല്ല പുത്തൂർ എന്നീ രണ്ട് സ്ഥലങ്ങളിൽ എന്നീ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് ട്രിപ്പ് അങ്ങോട്ടാണ്, അരൽവൈ മൊഴി ആൻഡ് രാമനെല്ല പുത്തൂർ. നമുക്ക് പോവാം, നമ്മുടെ യാത്ര തുടങ്ങാൻ കേട്ടോ. വന്നപ്പോൾ നല്ലൊരു കിടിലം വ്യൂ വ്യൂ കിട്ടി. ആ വ്യൂ കാണാൻ വേണ്ടി നമ്മളിവിടെ ഇറങ്ങിയാണ്. ഈ വ്യൂ കണ്ട് തീർത്തുടനെ നമ്മൾ നമ്മൾ പറഞ്ഞ ആ സ്ഥലത്തിലോട്ട് നമ്മൾ പോകും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലുള്ള അരൽവൈ മൊഴി എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. ഏകദേശം ഇനി കുറച്ചുകൂടെ മുമ്പിലോട്ട് പോയാൽ കുറച്ചുകൂടെ കാഴ്ച കാണാൻ പറ്റും. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു തുടക്കമാണ്. ഇവിടെ നമ്മുടെ പ്രിയദർശൻ മമ്മൂട്ടി കൂട്ടുകെട്ടിലുള്ള മേഘം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഏതോ സിനിമ പാട്ടൊക്കെ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും പ്രശസ്തമായിട്ടുള്ള ഒരു ലൊക്കേഷനും കൂടെയാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്.
ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് നെൽവയലുകളും വാഴക്കൃഷികളും കൊണ്ട് നിറഞ്ഞൊരു മനോഹര സ്ഥലമാണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസ് ആണ്. നമ്മൾ അവിടെ നിന്ന് കുറേ നേരം ആ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അവിടെ റോൾസ് വേൾഡ് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു കടയിലാണ് കയറിയത്. ഹൈജീൻ കുറച്ച് കുറവായിരുന്നു, എന്നാലും ഫുഡ് കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ കൂടെ മുമ്പിലോട്ട് പോയി. കാരണം നമ്മുടെ മെയിൻ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലം കുറച്ചുകൂടെ യാത്ര ചെയ്ത് മുമ്പിലോട്ട് പോകണം. അത്യാവശ്യം കറക്റ്റ് എങ്ങോട്ടാണ് ലൊക്കേഷൻ പോകേണ്ടതെന്നൊരു പിടിയില്ല. ആ സ്ഥലത്തിനെ പറ്റിയൊന്നും വലിയൊരു പിടിയൊന്നുമില്ല. അങ്ങനെ പോകുന്ന വഴിയിൽ കന്നുകാലികളൊക്കെ റോഡിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ചുമ്മാ അങ്ങ് നടന്ന് അങ്ങ് പോവുകയാണ്. കാരണം ആട് ജീവിതത്തിലെ പോലെ കന്നുകാലികളെ നോക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവത്തുള്ളൂ. അങ്ങനത്തെ ഒരു കന്നുകാലി ജീവിതമാണ് അവരുടെ ഉള്ളവർ ഇതിനെയൊക്കെ നോക്കുന്നവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ. കാരണം ഇഷ്ടംപോലെ കന്നുകാലികളുണ്ട്, അതിനെയൊക്കെ നോക്കാനായിട്ട് ഒരാളും കാണും. അങ്ങനെയുള്ളൊരു ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കാരണം അത്രയും ഒരു പഴയ ഒരു ഗ്രാമത്തിലാണ് നമ്മൾ ഈ ചെന്ന് എത്തിയിരിക്കുന്നത്. അവിടെ പോകുന്ന വഴിയിൽ മനോഹര കാഴ്ചകളുണ്ടെങ്കിലും നമുക്കെന്താ പറയുക, ഒരുപാട് പഴക്കമുള്ള നമ്മുടെ ലൈഫിലും നമ്മളെ ലൈഫ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേനും ഒരു പത്ത് മുപ്പത് കൊല്ലം പിന്നോട്ട് നിൽക്കുന്ന കണക്ക് നമുക്ക് ഫീൽ ചെയ്യും നമ്മളവിടെ ചെല്ലുമ്പോഴത്തേനും.
അങ്ങനെ അരൽവൈ മൊഴിക്ക് പോകുന്ന വഴിക്കാണ്. ഇനി ഇവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്ററും കൂടെ ഉണ്ട്. പോകുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാണ്, ഒരുപാട് കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
കണ്ണെത്താ ദൂരത്ത് വരണ്ടുണങ്ങിക്കിടക്കുന്ന നെൽവയലുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് ആടുകൾ അങ്ങ് ദൂരെ നടന്നു പോകുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ കൂടെ ആട് മേയ്ക്കുന്ന ഒരാൾ നടന്നു പോകുന്ന നമുക്ക് ചെറുത ഒരു പുട്ടുപോലെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കിങ്ങനെ നോക്കുമ്പോഴത്തേനും അങ്ങ് ദൂരെ പണ്ട് കാലത്ത് നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടായിരുന്ന തരത്തിലുള്ള ട്രാക്ടർ ഇപ്പം നമുക്ക് കാണാൻ പോലും സാധിക്കത്തില്ല. അത്തരത്തിലുള്ള ട്രാക്ടർ ഓടിച്ച് കൃഷി ചെയ്യുന്ന ഒരു നമുക്ക് ഒരു രീതി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലത്ത് വണ്ടി ഓടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ട് കൊതി തോന്നി. ഈ കാണുന്ന സ്പീഡിലൊന്നും അല്ല പോയത്, വളരെ പതുക്കെയാണ് പോയത്. അതിനെ സ്പീഡ് കൂട്ടി എഡിറ്റാക്കി ഇട്ടേക്കുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഓടിച്ച് തളർന്നതിന് ശേഷം കുറച്ച് നടന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ട് അടുത്തുള്ള വരമ്പിൽ കൂടെ നടക്കാൻ തുടങ്ങി.
നമ്മളങ്ങനെ ഒരു ആമ്പൽ കൂട്ടം കണ്ടിട്ട്, നമ്മൾ ആമ്പലാണോ താമരയാണോ? ആ താമരക്കൂട്ടം കണ്ടിട്ട് അതിൻ്റെ വീടെടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. ഏതൊരു വയലിൽ കൂടെ. നല്ല വെയിലുണ്ട്, നല്ല ഉച്ചം വെയിൽ, ഉച്ചം തലയിലടിക്കുന്നുണ്ട്. ആ തണ്ട നമ്മളെ ഫ്രണ്ടിൽ താമര നിൽക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
താമരയെങ്കിൽ താമര. നമ്മൾ നടന്ന് നടന്നതോ അങ്ങോട്ട് പോവാണ് കേട്ടാ. അങ്ങോട്ട് പോവാ. അവിടെ ഒരു ചേട്ടൻ കുറെ നേരം വെള്ളത്തിൽ മുങ്ങി നിന്ന് ഏഹ് താമരയൊക്കെ എടുക്കുന്നുണ്ട്. എന്നെ കാണാം അവിടെ. ആ അതെ അതെ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. വാ, വെയിൽ വാ. നമ്മളങ്ങനെ ഒരു താമര എങ്ങനെയെങ്കിലും പറിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് വയലിൽ കൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കണതാണ്. ഈ സൈഡിലുള്ള എല്ലാം ഇവിടെ ഉള്ള ആൾക്കാരൊന്ന് പറിച്ച് തീർത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഫുൾ അങ്ങ് അകത്താണുള്ളത്. അതെങ്ങനെയെങ്കിലും ഒരെണ്ണമെങ്കിലും നമ്മൾ കൊണ്ടുപോയി പോകുമെന്ന് തീരുമാനിച്ച്. അഥവാ കിട്ടിയില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണൂല. എടാ മോനെ, താമര പൂ പറിക്കുമെന്ന് പറഞ്ഞു, പറിച്ച്. നമ്മളങ്ങനെ താമര പറിക്കുമെന്ന് പറഞ്ഞു, നമ്മൾ പറിച്ചു. ഞാനല്ല, എൻ്റെ ഫ്രണ്ട്. എന്തായാലും നമ്മൾ നമ്മൾ പറിക്കുമെന്ന് നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മളിനി പറഞ്ഞ പോലെ നമ്മളിനി അടുത്ത സ്ഥലത്ത് ഏഹ് ആറ് കിലോമീറ്റർ കൂടെ ഉണ്ട്. ഇനി അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ പറിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ പറിച്ച്. അപ്പൊ ഇനി അങ്ങോട്ട് പോവാം.
അങ്ങനെ നമ്മൾ താമരയൊക്കെ പറിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ നിൽക്കുന്ന ആ സ്ഥലത്തിൻ്റെ ആ മലനിരയുടെ വലിപ്പം നമ്മൾ അറിഞ്ഞത്. നമ്മുടെ ആ തൊട്ട് മുമ്പിൽ കാണുന്ന റോഡിൽ കൂടെ ഒരു ഓട്ടോറിക്ഷ പോകുന്നത് നമ്മൾ കാണുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവും എത്രത്തോളം വലുതായിരുന്നു ആ മല എന്നുള്ളത്. അങ്ങനെ നമ്മുടെ യാത്ര മുമ്പോട്ട് പോകുമ്പോൾ പിന്നെയും കുറേ കാളകളും പശുക്കളൊക്കെ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് മനോഹര കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് പറ്റും. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു മറ്റൊരു ടെറൈനിൽ പ്രതീക്ഷ ഞാൻ ഈ സത്യം പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലം ഞാൻ സത്യം പറഞ്ഞാൽ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു തമിഴ്നാട് എന്ന് പറയുന്നത്. ആക്ച്വലി ഞാൻ സത്യം പറഞ്ഞൊരു വണ്ടർ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അടുത്തൊരു സ്പോട്ടിലോട്ട് പോകാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വിൻമില്ല് തപ്പിപ്പിടിച്ച് പോവുകയാണ്. ഇവിടെയൊന്നും ഇല്ലാത്തൊരു വിൻമില്ല് നമ്മൾ കാണുവാനായിട്ട് ഏതോ ഒരു എന്താ പറയുക ലോക്കൽ പ്ലേസിൽ നമ്മൾ പോകണം. നമുക്ക് വഴി അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. അവിടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളടുത്തൊക്കെ ചോദിച്ചു, ഒരു പിടിയുമില്ല. അവസാനം നമ്മൾ ഒരു പട്ടി ഓടിച്ച് ഇതാ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്.
അപ്പൊ നമ്മളങ്ങനെ ജീവനും കൊണ്ടത് ഇവിടെ എത്തി. പട്ടി ഓടിച്ച് നമ്മൾ നേരത്തെ പോയില്ലേ, നമ്മൾ വിൻമില്ലിന്റെ അടുത്ത് പോകാനാണ് പോയത് കേട്ടാ. ആ വിൻമില്ലിൽ കറങ്ങണതിന്റെ അടുത്ത് പോയിട്ട് അതിന്റെ വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചാണ് പോയത്. അവിടെ ഒരു ബുൾഡോസറിന്റെ അത്ര ഉള്ളൊരു പട്ടി നമ്മൾ ഓടിച്ച് ജീവനും കൊണ്ട് ഓടി. ഞാൻ സ്റ്റക്കായി പോയി മാൻ. എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വിചാരിച്ചു തീർന്നു. അവിടെ നിന്ന് ഒരു പയ്യൻ ഇങ്ങോട്ട് വന്നപ്പോ പട്ടി ഓടിച്ചോണ്ട് നമ്മൾ ഇപ്പൊ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു പിടിയില്ല. നെഞ്ച് ഹാർട്ട് ബീറ്റൊക്കെ നല്ലോണം ഇടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പേടിച്ച് പേടിച്ചിട്ടില്ല, ധൈര്യപൂർവ്വം വന്നപ്പോഴത്തേനും ഇവിടെ കുറെ K S R T C bus കേടായി കിടക്കണ പഴയ സ്റ്റാൻഡാണെന്ന് തോന്നുന്നു. അതിൻ്റെ അടുത്ത് നമ്മൾ വന്നിങ്ങനെ നിൽക്കുകയാണ് ജീവനും കൊണ്ട്. ജീവനാണല്ലോ നമ്മൾ വണ്ടി ഓടിച്ച് ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇനി അവിടെ വലിയൊരു മൗണ്ടൈനും പാറയൊക്കെ കാണുന്നുണ്ട്. ഇനി പോണ വഴിയിൽ ഏഹ് കുറച്ച് വെള്ളം കുടിക്കണം, അതാണ് അത്യാവശ്യം. വേറെ ഒന്നുമല്ല, വെള്ളം ഇങ്ങനെ ഡീഹൈഡ്രേഷൻ. ഏഹ് അപ്പൊ നമുക്ക് വെള്ളം കുടിക്കാൻ പോവാം.
അങ്ങനെ വെള്ളവും കുടിച്ച് ഇന്നത്തെ യാത്ര അടിപൊളിയായിരുന്നു. നമ്മൾ വീഡിയോ കാണാനൊക്കെയുള്ള സ്ഥലം കണ്ട് പട്ടി ഓടിച്ച് വിൻമില്ല് കാണാൻ വേണ്ടിയിട്ട് ഇവിടെയൊന്നും ഇല്ലാത്തൊരു വിൻമില്ല് കണ്ടുപിടിച്ച് നമ്മൾ അങ്ങ് പോയി പട്ടി ഓടിച്ച് നമ്മൾ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേന് ദാ അവിടെ റോഡിന്റെ സൈഡിൽ ഒരു വിൻമില്ലിരിക്കുന്നു. അത് കാണാനാണ് നമ്മൾ അങ്ങ് പോയത്. എന്തായാലും കൊള്ളാം. വെള്ളം കുടിച്ച് ഇന്നത്തെ യാത്ര വളരെ മനോഹരമായിരുന്നു. ഇനി വീട്ടിൽ പോയി ഒന്ന് നടു നിവർത്തണം. ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നണം അവിടെ നിന്ന്. നൂറ് കൂടണമെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഇത് ഇനി അങ്ങോട്ടും കൂടെ ആകുമ്പോൾ എന്തിനാവുമെന്ന് അറിഞ്ഞൂടാ. വീടെത്തി എത്തിയെന്നാണ് തോന്നണത്. കാരണം എണ്ണയൊക്കെ ഒരു പരുവായി. കുഴപ്പമില്ല, നമ്മളെത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me Siju SajikuMar signing off.